നടൻ ബാലയെക്കുറിച്ച് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാ മലയാളികൾക്കും സുപരിചിതനായ നടനാണ് ബാല. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ താരത്തിന്റെ വിശേഷങ്ങൾ അതിവേഗത്തിൽ അറിയാൻ ആരാധകർക്ക് കഴിയാറുമുണ്ട്. കൊച്ചിയിൽ സെറ്റിലായ ബാല പങ്കിട്ട പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമ്മാവന്റെ മകളും മുറപ്പെണ്ണുമായ കോകില ഉണ്ടാക്കിത്തന്ന ഭക്ഷണത്തിന്റെ വിശേഷങ്ങൾ ബാല പങ്കിട്ടെത്തിയിരുന്നു. ഇപ്പോഴിതാ കോകിലയെ ചേർത്ത് നിർത്തിയുള്ള ഫോട്ടോയ്ക്ക് ബാല കുറിച്ച വാക്കുകളും അതിനു വന്ന ആരാധകരുടെ കമന്റുകളുമാണ് ചർച്ചയാവുന്നത്. എന്റെ ത്യാഗങ്ങൾ ഭീരുത്വമല്ല, എന്റെ കൃതജ്ഞതയായി പരിഗണിക്കുക. പതിനാറ് വർഷത്തിന് ശേഷം ഞാൻ സമാധാനത്തിലും ദൈവസ്നേഹത്തിലും ജീവിക്കുന്നു. അതിന്റെ അർത്ഥം ഞാൻ എന്റെ ഭൂതകാലത്തെ മറക്കുന്നുവെന്നല്ല എന്നായിരുന്നു ബാലയുടെ കുറിപ്പ്. നടന്റെ പോസ്റ്റ് വൈറലായതോടുകൂടി കോകിലയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞോ എന്ന് തിരക്കി ആരാധകർ എത്തി. എന്നാൽ താരം ഒന്നിനും കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. തന്റെ ആദ്യ വിവാഹം നടന്നത് അമൃതയുമായിട്ടായിരുന്നു. അത് പിരിഞ്ഞതിന് ശേഷം ഡോക്ടറായ എലിസബത്തുമായിട്ടുള്ള വിവാഹം നടന്നു. എന്നാൽ എലിസബത്തുമായിട്ടിപ്പോൾ പിരിഞ്ഞാണ് താമസിക്കുന്നത്. എലിസബത്ത് വിദേശത്ത് ജോലി ചെയ്യുകയാണ്. രസകരമായ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് Mazhavil Media എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ.